അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം.
അന്ന് രാത്രി നടന്നൊരു വഴക്ക്, ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ടാണോ?
തന്നെയാ വിളിക്കുന്നേ.
ഞാനും നിങ്ങളും തമ്മിൽ എന്തായിരുന്നു വഴക്ക് ചോദിക്കാം?
അല്ല, എന്താ അറിഞ്ഞൂടാത്ത പോലെ നിൽക്കുന്നത്?
അല്ലല്ല, ഞാൻ ഏതാന്ന് മനസ്സിലായില്ല.
കുറേ ഉണ്ടോ?
ഞാൻ ഏത് വഴക്കല്ലാണ്ട് ചോദിക്കുന്നത് മനസ്സിലായി.
നിനക്ക് മനസ്സിലായില്ല? ഇല്ല, മനസ്സിലായില്ലെന്ന്.
അപ്പം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, മോശമായിട്ടുള്ള.
അയ്യോ, ഞാനോ? മനസാ വാചാ കർമ്മണ.
അതിനകത്ത് എനിക്ക് തോന്നിയത് ഒരു വേർഡാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ സ്വഭാവം മാറും.
എടാ വെടലെ, നിനക്ക് എന്റെ സ്വഭാവം അറിഞ്ഞൂടാ. എന്റെ പെരുപ്പളായി കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് ദാണ്ട പിറകോശത്തെ പഞ്ചായത്ത് കിണറാണ് ഞാൻ എടുത്ത് ചാടി ചാവുന്നവരാണ് ഞാൻ.
അത് അങ്ങനെയാണ് തോന്നുന്നത്. ഷാനവാസ് ഒരിക്കലും അമ്മയെ പറഞ്ഞിട്ടില്ല ആരുടെ.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
പറഞ്ഞിട്ടുണ്ടോ? എല്ലാവരുടെ അച്ഛനെ പറഞ്ഞിട്ടുണ്ടോ? അയാളെ പറയാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് കേൾക്കട്ടെ, പറയൂ.
ഇവിടെ ഈ മറ്റേ മൗത്ത് റീഡിങ് എടുക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു ഇവിടെ.
അതിനൊന്നും ഇല്ലേ?
ആ ചെയ്യുന്ന സമയത്ത് ഈ ഒരു വേർഡ് അവിടെ പറയുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
എന്തൊക്കെയാണ് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല ഷാനവാസ്. എന്തൊക്കെയോ മൗത്ത് റീഡിങ് എടുത്തപ്പോ പറഞ്ഞൊരു വേർഡ് ആ സമയത്ത് പറഞ്ഞായിട്ട് എനിക്ക് തോന്നി.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ. എന്നാ എനിക്കത് ഓർമ്മയില്ല.
എന്ത് പറ്റി ഷാനവാസിനെ?
എന്റെ പണി വേളിയിരിക്കണ.
ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് സ്ത്രീകളോട് അങ്ങനെ ഭാഷ ഉപയോഗിക്കരുത്.
വിവരവും വിദ്യാഭ്യാസം ഉള്ളവർ പറഞ്ഞത് മനസ്സിലാക്കണം. മനസ്സിലായ?
എന്റെ ഷാനവാസ്, ഒരു മിനിറ്റ്, ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ സംസാരിക്കും, ഇവിടെ വരൂ.
എന്റെ പൊന്നോ വേണ്ട, താർക്കിട്ട് തട്ടാനല്ലേ.
ഷാനവാസ്, അയാളൊന്ന് സംസാരിക്കാൻ സമ്മതിക്കില്ലേ നിങ്ങളെ?
എനിക്കൊരു ഉപകാരം ചെയ്യൂ, പറ. നീ വാ പൊളിക്കരുത് പ്ലീസ്.
ഞാൻ ഇവിടെ നിർത്തിയിട്ട് ഇറങ്ങിപ്പോണോ? നിങ്ങളെ എതിരെ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്ര ടെൻഷൻ?
അല്ല,
അയാൾ പറയട്ടെ.
ഓഹോ, എന്നോട് ചൂടാകുന്നു.
അയാൾ പറയട്ടെ.
എന്തൊരു ചൂടാണ് മൂപ്പര് ഇവിടെ വന്നിട്ട്.
ഞാൻ അയാളല്ലേ സംസാരിക്കാൻ വിളിച്ചേ?
അയ്യടാ, ഇതെവിടെ ന്യായം?
അയാൾക്ക് നിങ്ങൾ ആര് സംസാരിക്കാൻ വിളിച്ചാൽ നിങ്ങൾ എന്തിനാ ഇങ്ങനെ കൈവക്കി കാണിക്കുന്നത്?
എന്ത് കാര്യത്തിനാണത്?
എല്ലാരും ഇങ്ങനെ കൈ കാണിക്കാറുണ്ട്, അപ്പൊ ഞാൻ കൈ കാണിച്ചു.
അപ്പൊ ഷാനവാസ്, വളരെ ആത്മാർത്ഥമായിട്ട് ഷാനവാസിന് ഞാനൊരു 7ന്റെ പണി തരുന്നുണ്ട്.
പറഞ്ഞത് കേട്ടോടാ, ഇല്ലെങ്കിൽ എന്റെ കയ്യിലെ ചൂട് നീ അറിയും.
Thank you.
Thank you എന്ന് പറയണ്ട.
നമ്മൾ അതാണോ പറയണ്ടത്? നമ്മൾ വിവരമുള്ള ആൾക്കാരല്ലേ?
അല്ല, ഒരുപാട് നന്ദി പറയേണ്ടി വരും. അല്ല, ഒരുപാട് നന്ദി പറയേണ്ടി വരും.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കേ,
ഷോ കഴിയുന്നതിന് മുമ്പ്.
അമിത പ്രതീക്ഷ ഒന്നും വേണ്ട.
കുഴപ്പമില്ല.
ഈ ഷാനവാസ്, എന്റെ അടുത്ത് നിങ്ങൾക്ക് ദേഷ്യം തോന്നിയാലും ഒരു കുഴപ്പമില്ല.
അവിടെ ഒരു ഗെയിം കളിക്കുമ്പോൾ പ്ലാനിങ്ങുകൾ ഉണ്ടാവും.
അതെങ്ങനെ?
അതിനെ ഓവർകം ചെയ്യാനാണ് നിങ്ങളുടെ ബുദ്ധി ഉപയോഗിക്കേണ്ടത്.
ഓ, നിങ്ങൾക്കില്ലാത്ത സാധനം.
ഞാനും ഇന്ന് വരെ ബിഗ് ബോസിന്റെ ഒരു എപ്പിസോഡ് പോലും ഞാൻ കണ്ടിട്ടില്ല. ഗെയിം പ്ലാൻ എങ്ങനെയാണ്, എങ്ങനെ കളിക്കുക, ഒന്നും എനിക്കറിയില്ല.
ഇത്രയും ദിവസമായിട്ട് ഒന്നും മനസ്സിലായിട്ടില്ല അവിടെ വന്ന്.
പൊട്ടന്ന ലോക പൊട്ടനാണ്.
ഞാൻ സീക്രട്ട് ടാസ്ക് ഒക്കെ ഇവിടെ വരുമ്പോൾ ഇവർ ചെയ്യുമ്പോഴാണ് മനസ്സിലാകുന്നത്. ഇതിന് ശേഷമാണ് എനിക്ക് മനസ്സിലാകുന്നത്.
താഴ്ത്തുന്ന എല്ലാരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാന്ന്. കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
This program is sponsored by
ബാക്കി വിശേഷം വന്നിട്ട് പറയാം, വരട്ടെ.